അൺലിമിറ്റഡ് റൈസ് ആണ്. അതായത് നെയ്ച്ചോറായാലും റൈസുകൾ ബിരിയാണി ആയാലും കപ്സ് ആയാലും റൈസുകളൊക്കെ അൺലിമിറ്റഡ് ആയാലും, അതായത് കോഴിയും ബീഫൊന്നും അൺലിമിറ്റഡ് തരാൻ സാധിക്കൂല. അങ്ങനെയാണെങ്കിൽ എന്താ പറയുക, ഉള്ളതും പോകും. അപ്പൊ അതിന് നിങ്ങൾ <laughs> പറയുമ്പോ ഒക്കെ പറയണല്ലോ, റൈസ് നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയി തരും. അപ്പോൾ നിങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ഇനി നിങ്ങൾ എങ്ങോട്ട് വരണം എന്നറിയോ? ബോർഡ് കാണിച്ചു തരാം. അടിപൊളി സെറ്റപ്പ്. ഇതിപ്പോ രാത്രി ആയതുകൊണ്ടാണ് ഇത്ര ഒരു ക്ലിയർ കുറവ്. എന്നാലും നമ്മളെ ഫോണിന്റെ ഒരു പവർ കൊണ്ടാണ് ഇത് ഇത്രയും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയാലോ, പതിനൊന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ് ഇപ്പോൾ ഈ ലൈവ് ചെയ്യുന്നത്. എന്നാലും ലൈവിൽ കുറേ ആൾക്കാരുണ്ട്. എന്തായാലും സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ ഇതാണ് നമ്മുടെ family kitchen hotel and bakery. ആ മക്കളെ, ഇനി നമുക്ക് നല്ലൊരു ഒരു വി ഐ പി ലുക്കിൽ ഇതാ കണ്ടോ നിങ്ങൾ, ഇതാണ് ഫാമിലി കിച്ചൺ. നല്ലൊരു വി ഐ പി ലുക്കിൽ ഒരു വി ഐ പി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ഫീല് നമുക്ക് ചെയ്യും. അപ്പൊ നമ്മളെ നാട്ടിലും ഇതും ഹൈവേയിലൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ഹൈവേ ഹൈവേ റോഡ് തന്നെയാണ് ഇത്. മലയോര ഹൈവേ ആണെന്നേ ഉള്ളൂ. എന്നാലും നമ്മൾ നാഷണൽ ഹൈവേയിൽ കാണുന്ന രീതിയിൽ ഉള്ള ഒരു സെറ്റപ്പിൽ നമുക്കിപ്പോൾ എപ്പോഴും കോഴിക്കോടും കൊല്ലത്തും കൊച്ചിയിലൊന്നും പോയിട്ട് ഇപ്പോൾ നല്ല ഒരു വി ഐ പി ലുക്കിൽ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കണമെന്ന് ഒക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇനി ഇങ്ങോട്ട് പോന്നോളി. ഫാമിലി കിച്ചണിൽ നിങ്ങൾക്ക് ഒരു വി ഐ പി ലുക്കിൽ ആ ഒരു ആ ഒരു രീതിയിൽ തന്നെ അവർ നിങ്ങളെ കെയർ ചെയ്യും. അപ്പൊ നിങ്ങളിവിടെ വരണം, സന്ദർശിക്കണം. കണ്ട നിങ്ങൾ ഇത് മൊത്തത്തിൽ ഈ ബിൽഡിംഗ് മൊത്തത്തിൽ അവർ എടുത്തിരിക്കുകയാണ്. പിന്നെ അതിന് മുകളിൽ ഫാമിലികൾക്ക് രണ്ട് ഫാമിലി ക്വാർട്ടേഴ്സും ഉണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് അവർ വാടകയ്ക്ക് തരും, ഒരു മിതമായ വാടകയ്ക്ക് അവർ തരുന്നതാണ്. അപ്പോൾ അവരുമായി ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ ഇതിൻ്റെ കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന് ഓണർമാരുമായി സംസാരിക്കാവുന്നതാണ്. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ഇവരുമായി സഹകരിക്കുക. അപ്പോൾ ഉദ്ഘാടനമാണെങ്കിൽ പൈസ അല്ലെന്ന് വെച്ചാൽ ഉദ്ഘാടനം ആകുമ്പോൾ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞ ഇരട്ടി പൈസ കൊടുത്തോണ്ട് അത് ബാക്കി വാങ്ങാതെ പോകണം എത്രയും നല്ലതെന്നാണ് ഞാൻ പറഞ്ഞത്. ഓണർമാർ പറഞ്ഞിട്ടില്ല കേട്ടോ. അതായത് ചില ആൾക്കാർ ഒരു ഉദ്ഘാടനം ആകുമ്പോൾ എന്തെങ്കിലും ഫ്രീ ഉണ്ടോ? ഫ്രീ ഇല്ല, ഭക്ഷണം അൺലിമിറ്റഡ് റൈസ് ആണ്. അതിപ്പോൾ ഞാൻ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഉദ്ഘാടനത്തിനും നിങ്ങൾക്കത് കഴിക്കാം, അതിനൊന്നും ഒരു എന്താ പറയുക എതിർപ്പില്ല. പിന്നെ എന്താ പറയുക വെച്ചാൽ അതിന് ഓണർമാരെ പറ്റിയാണ് എനിക്ക് പറയുള്ളത്. എൻ്റെ രണ്ട് സുഹൃത്തുക്കളായതുകൊണ്ട് പറയല്ല, നല്ല വ്യക്തിത്വങ്ങളാണ്. ആൾക്കാരായിട്ട് എന്താ ഇടപഴകുന്ന കാര്യത്തിൽ അവർ ഒന്നിനൊന്ന് ബെറ്ററാണ്. അതിപ്പം അവർ കേൾക്കണമെന്നില്ല കേട്ടോ ഈ പറഞ്ഞത്, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറയണേ. അപ്പം അത് നമ്മളെ നാട്ടുകാർ ആ ഒരു അവർ അവരെ രണ്ടുപേരെയും ആ രീതിയിലാണ് നാട്ടുകാർ കാണുന്നത്. അപ്പൊ എന്തായാലും അവരെ മാറുന്ന ഒരു ഏറ്റക്കുറച്ചിലോ ഒരു വെറുപ്പോ നിങ്ങൾക്കുണ്ടാവില്ല. അപ്പൊ നമ്മൾ എവിടെ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ചില ആൾക്കാരുടെ സഹകരണം, ഓണർമാരുടെ സഹകരണത്തിനനുസരിച്ച് നമ്മൾ പോവാറുണ്ട് അല്ലേ. ചില ഓണർമാർ ചില ഹോട്ടലിലൊന്നും വലിയ സെറ്റപ്പ് ഒന്നും ഉണ്ടാവില്ല, എന്നാലും അവിടുത്തെ ഓണർമാർ അല്ലെങ്കിൽ അതിന്റെ മുതലാളിമാർ നമ്മളോട് ആ ഒരു ഇടപഴകുന്ന ഡീലിങ്ങിനനുസരിച്ച് നമ്മൾ ആ ഹോട്ടലിൽ പോകും. നമുക്ക് അവിടെ ഉഷാറാണ്, അല്ലെങ്കിൽ ആ താത്ത ഉഷാറാണ്, ആ കാക്ക ഉഷാറാണെന്ന് നമ്മൾ ഒത്തിരി പേര് പോവാറുണ്ട് അല്ലേ. ഞാനൊക്കെ പോവാറുണ്ട്. എന്താണ് ഭക്ഷണം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും, എന്നാലും അവർ മോനെ ഇനി വേണോ കുട്ടി, ഇനി വേണോ, കഴിച്ചോളിട്ടോ, വേണ്ട കഴിച്ചോളിട്ടോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മൾ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഒരു ഒരു ഫീൽ ചെയ്യും, അങ്ങനത്തെ ഒരു സന്തോഷം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ആവട്ടെ, തുടർന്ന് പോട്ടെ. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. പ്രത്യേകിച്ച് നമ്മളെ കൂരാട് ഭാഗത്തുള്ള പനമ്പൊയിൽ, പരമ്പങ്കല്ല്, അതുപോലെ പ്രദേശവാസികളൊക്കെ വരണം, വന്ന് സഹകരിക്കണം. നമുക്ക് വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ നാട്ടിലൊരു സംരംഭം വരിക, സ്ഥാപനം വരിക, അതിനെ ഡെവലപ്മെന്റ് ചെയ്യേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ആവശ്യമാണ്. കാരണം വെച്ചാൽ നമ്മുടെ നാടാണ് ഡെവലപ്മെന്റ് ആണ്. നമ്മുടെ നാടിനെ ഡെവലപ്മെന്റ് ചെയ്യേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ഓരോ സംരംഭങ്ങളും വരുമ്പോൾ അതിന് നമ്മൾ സഹകരിച്ചാൽ മാത്രമേ അത് ഡെവലപ്മെന്റ് ആവുള്ളൂ. പിന്നെ അതോടൊപ്പം പാർട്ടി ഓർഡറുകൾ ഇവർ സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണ്ട ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അഞ്ച് കിലോനോ പത്ത് കിലോനോ ഒരു സൽക്കാരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ ഓർഡറുകളൊക്കെ ഇവർ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇത്ര ഇതൊക്കെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. ഈ ഒരു നോക്കൂ നിങ്ങൾ, എന്ത് ഭംഗിയല്ലേ ആ ഒരു എന്താ പറയുക, ആ ഒരു കുടിയിരിപ്പിൻ്റെത് പോലെ അല്ലെങ്കിൽ ആ ഒരു ഉദ്ഘാടനത്തിന്റെ എല്ലാ ആ ഒരു സന്തോഷവും ആ ഒരു ഇതിവിടെ കാണുന്നുണ്ട്. അതിന്റെ തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഞാനിപ്പം പറഞ്ഞല്ലോ, ചങ്ങരംകുളം ഭാഗത്ത്, മലപ്പുറം ചങ്ങരംകുളം ഭാഗത്തൊരു ഹോട്ടൽ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഞാൻ പോയതായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ കഴിഞ്ഞ് മടങ്ങുകയാണ്. നാളെ ഇവിടെ ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ രാത്രി വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുന്നു. അപ്പോൾ എന്തായാലും മക്കളെ, ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്ര മാത്രം പറയുന്നു. Okay, bye bye.